ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇങ്ങനെ മാഷ് രാമനാഥനോട് പറയാണ്, എന്റെ കുഞ്ഞ് എങ്ങോട്ടാ പോയതെന്ന് അറിയില്ലല്ലോ, അവൾ ഫോണ് ഓഫ് ചെയ്തിരിക്കുന്നു, ഫോൺ എടുക്കുന്നില്ല എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ കേൾക്കുമ്പോൾ രാമനാഥൻ പറയാണ്, ചിരു അങ്ങനെ ഒരു ഇതൊന്നും ചെയ്യില്ല, മഞ്ചാടി ചെയ്തതുപോലൊന്നും ചീരു ചെയ്യില്ല, അവൾ തന്റേടിയാണ്, അവൾ എത്രയോ പ്രശ്നങ്ങൾ വിനയിൽ നിന്ന് നേരിട്ടിരിക്കുന്നു, എന്നിട്ടും അവളത് ചെയ്യാത്ത സ്ഥിതിക്ക് അവളുടെ രണ്ട് കുഞ്ഞിന് ആ അവസ്ഥ വരാതിരിക്കാനും അവൾ ചെയ്യില്ല എന്നുള്ള വാക്കുകളൊക്കെ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം സുശീലാണെങ്കിലോ തന്റെ മകനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊടുന്ന് അഡ്മിറ്റ് ആക്കുകയാണ്. അപ്പോൾ ആ പേരക്കുട്ടിയെ അഡ്മിറ്റ് ആക്കുമ്പോൾ സുശീലയുടെ മനസ്സിലുള്ള ആ ഒരു ബുദ്ധി എന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്തായാലും കുഞ്ഞിനെ നോക്കാൻ പറ്റില്ല, പിന്നെ അതുമല്ല സത്യൻ അഥവാ ചിരുവിനെ അങ്ങ് പിന്നാലെ പോവുകയോ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും തനിക്കത് കുറച്ചിൽ തന്നെയാണ്, തനിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ് ചിരുവിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. ചിരു പണ്ട് പറഞ്ഞ വാക്കുകളൊക്കെ സുശീലയുടെ ഉള്ളിൽ ഇങ്ങനെ അലയടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സുശീല അവിടെ ചെല്ലാണ്. അവിടെ ചെല്ലുമ്പോൾ കുഞ്ഞിനെ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത് പെട്ടെന്ന് രഘു കാണുകയാണ്. അപ്പോഴേക്കും അനുപമയുടെ അടുത്തോട്ട് സുശീല തന്നെ കയറി ചെല്ലാണ്. എന്നിട്ട് പറയാണ്, ദേ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ അനുജത്തിയെ കാണാനില്ലത്രേ, അവളെ എന്റെ സത്യനുമായി ഒളിച്ചോടിയോ എന്നുള്ള സംശയവുമായി ആ വിനയന്റെ അമ്മയുണ്ടല്ലോ ലതിക, അവരെന്റെ അടുത്തോട്ട് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവരൊക്കെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം വിളി രഘുട്ട എന്താ ഈ പറയുന്നത്, നമ്മുടെ ചിരുമോൾക്കൊന്ന് വിളിച്ചു നോക്കിയെന്ന് പറഞ്ഞിട്ട് ചിരുവിനെ വിളിച്ചു നോക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നു കേട്ടോ മൊബൈൽ. അപ്പോൾ ഉടൻ തന്നെ ഈശ്വര എന്തൊരു വിധിയാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ സുശീല പറയണേ, ഇനി കുഞ്ഞിനെ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടേ ഇനി അവളെ എന്റെ സത്യന്റെ തലയിൽ എട്ടി കെട്ടിവെക്കാനുള്ള ആ ഒരു മോഹമാണെങ്കിൽ അതൊരിക്കലും നടക്കില്ലടി എന്ന് പറഞ്ഞിട്ട് അനുവിന്റെ നേർക്ക് ഒച്ചയെടുക്കുമ്പോൾ കുഞ്ഞിനെ ഞാനായിട്ട് തട്ടിയെടുത്തതല്ല, നിങ്ങളായിട്ട് കൊണ്ടുപോയതാ, ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കുഞ്ഞിനെ നോക്കി മതിയായില്ലേ, എന്റെ കുഞ്ഞിനെ എന്റെ അടുത്തോട്ട് നിങ്ങൾ തന്നെ എത്തിക്കുമെന്നൊരു വാശി എന്നിലുണ്ടായിരുന്നു, അത് സാധിച്ചു എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രനും സുശീലയും അവിടെ ചൂളി പോവാണ്. ഇതേ സമയം ഇന്ദ്ര, നീ എന്ത് കാണാനാടാ മിഴിച്ചു നിൽക്കുന്നത്, ആ സത്യൻ ചിരുവിനെയും കൊണ്ട് ഇനിയിപ്പോൾ എങ്ങോട്ടെങ്കിലും പോയി അവർ വിവാഹം കഴിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നമുക്കാണ്, ഇവർക്കിത് നല്ലതായിരിക്കും. മാഷിന്റെ മക്കളെ എല്ലാ ആ പെണ്ണ് ആണുങ്ങളെയും വലവീശി പിടിച്ചിരിക്കുകയാണല്ലോ, അതിന്റെ ഒരു മാതൃകയാണല്ലോ ഇവിടെ കിടക്കുന്നത് എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ അമ്പിളിക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അപ്പോൾ രഘു പറയാണ്, ഇവരെ പോലെയുള്ളവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല, ഇവരുടെ നാക്ക് അങ്ങനെയാണ്, ഇതൊരു സ്ത്രീയായി പോയി, അല്ലാതെ എന്ത് ചെയ്യാനെന്ന് പറയുമ്പോൾ ഇന്ദ്രന് തന്നെ അപമാനമാവുകയാണ്. അങ്ങനെ ഇന്ദ്രൻ പറയണ, അമ്മേ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം സിംഗപ്പൂർ അമ്മാനോട് ലതിക കാര്യങ്ങളൊക്കെ പറയാണ്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആകെ പോയല്ലോ, ചിരു അങ്ങോട്ടാ ഇറങ്ങിപ്പോയിരിക്കുന്നത് എന്നറിയില്ല, എന്നാൽ സത്യനും ആ വീട് വിട്ട് ഇറങ്ങിയിരിക്കുന്നു, ഇവർ രണ്ടാളും ഇനി എവിടെയെങ്കിലും പോയിട്ട് താമസം തുടങ്ങിയിട്ടുണ്ടാവും, വിവാഹം കഴിച്ചിട്ടുണ്ടാവും എന്നാൽ ആ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ചോദിക്കുമ്പോൾ അവിടെ വിനയന്റെ വിനയനോട് പറയാമെന്ന് സിംഗപ്പൂർ അമ്മാവൻ പറയാൻ കേട്ടോ. അങ്ങനെ ലംബോദരനും ലതികയും കൂടി വിനയന്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. അങ്ങനെ വിനയനെയാണെങ്കിലോ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അമ്മ എന്താ പോയ പോലെ ഇങ്ങോട്ടേക്ക് വന്ന്, അതേ ഞാൻ വീട്ടിൽ പോയപ്പോൾ വീട്ടിൽ പോയപ്പോൾ എന്താ ഉണ്ടായത്? ചീരു അവിടെ ഇല്ല എന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്ന വിനയം ചീരു അങ്ങോട്ടേക്ക് പോകാനാണ്. അത് തന്നെയാടാ ഞാൻ പറയുന്നത്, ചീരു അവിടെ ഇല്ല എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ അവൾ സത്യൻ്റെ കൂടെ ഇറങ്ങിപ്പോയിട്ടുണ്ടാവും എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഇല്ല, അവ അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയിട്ടില്ല, ഞാൻ അവളോട് അവൻ്റെ വീട്ടിലോട്ട് പോയി, അപ്പോൾ അവൻ അവിടെ ഇല്ല എന്നാണ് പറഞ്ഞു കേട്ടത് എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ലതിക പറയണേ, ഇനിയിപ്പോൾ അവനെയും സുശീല അവിടെ നിന്ന് ഇറക്കി വിട്ടത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ചീരുവും അവളും കൂടിയിട്ട് അങ്ങ് അവനും കൂടിയിട്ട് അങ്ങ് ഓടിപ്പോയിട്ടുണ്ടാവുമോ എന്നുള്ള ആ ചോദ്യങ്ങൾ വിനയനോട് പറയണേ. ഇല്ലമ്മ, ചീരു അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. അവള് ഒരിക്കലും അങ്ങനത്തെ പ്രവൃത്തിയൊന്നും ചെയ്യില്ല. അതെന്താടാ നീ അങ്ങനെ പറയുന്നത്? ഇത്രയും നേരം നീ സംസാരിച്ചത് ചീരുവിനെതിരായിട്ടല്ലായിരുന്നു, ഇപ്പോൾ നീ എന്താ അങ്ങനെ പറയുന്നത്? അപ്പോൾ ഉടൻ തന്നെ വിനയൻ പറയാണ്, അവളെ എനിക്ക് നന്നായിട്ട് അറിയാം, അവൾ ഒരിക്കലും സത്യൻ്റെ കൂടെ ഇറങ്ങിപ്പോവില്ല. കാരണം ഞാൻ സത്യനുമായി അവളെ അസഭ്യ വാക്കുകൾ പറഞ്ഞിരുന്നത്, ഒരു കൂടിബന്ധമുണ്ടെന്ന് പറഞ്ഞിരുന്നത് അവൾ എങ്ങോട്ടേക്കും ഇറങ്ങിപ്പോവാതിരിക്കാനല്ല എൻ്റെ ഒരു ചെറിയ ആയുധമായിരുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ലതികയും ഈ ലംബോദര അമ്മാവനും ആകെ ഞെട്ടാണ് കേട്ടോ. വിനയൻ്റെ വാക്കുകൾ കേട്ടിട്ട് ചീരുവിനോട് ഇത്രയും നാളും തൻ്റെ സ്വന്തം അമ്മയായി ആ കിടക്കുന്ന അവസ്ഥയിൽ ചീരു ഒരു മകളെ പോലെ അമ്മയെ അമ്മയെ നോക്കിയിട്ട് അമ്മായിമ്മയുടെ തനി സ്വഭാവം കാണിച്ച ലതികയുടെ ആ ഒരു ഇത് മനസ്സിലിങ്ങനെ ചിന്തിക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ലതിക ചോദിക്കും, നീ എന്താടാ ഈ പറയുന്നത്? ആ ഞാൻ പറഞ്ഞത് സത്യം തന്നെ, ചീരു സത്യൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നുമില്ല, അവൾ വിവാഹം കഴിഞ്ഞതിന് ശേഷം സത്യനുമായി ഒരു ബന്ധവുമില്ല. പക്ഷേ എനിക്കൊരു തുറിച്ച് തുറുപ്പ് ചീട്ടാണ് അവളെ അവിടെ വരച്ച വഴയിൽ നിർത്താൻ വേണ്ടി ഞാൻ ആ ഒരു ആയുധമാക്കി എടുത്തതാണെന്ന് പറയുമ്പോൾ അങ്ങ് തലങ്ങും വിലങ്ങും വിനയനെ ഇട്ട് അടിക്കാൻ കേട്ടോ. ഇതോടുകൂടി വിനയ, അമ്മ എനിക്ക് വേദനിക്കുന്നത് എന്താ അമ്മ ഈ കാട്ടുന്ന? ഇട നെറികെട്ടവനെ, നിന്റെ വാക്ക് കേട്ട് ഇന്നലെ രാത്രി ഞാൻ ചീരുവിനോട് കുറേ അസഭ്യ വാക്കുകൾ പറഞ്ഞു. സത്യനുമായി ബന്ധമുണ്ട് എന്ന രീതിയിൽ ആ കുഞ്ഞിൻ്റെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ ഞാൻ സംസാരിച്ചു. എര വൃത്തികെട്ടവനെ, നിന്നെ ജനിച്ച അന്ന് മുതൽ വളർത്തിയ ഇതുവരെയും നീ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേദനയെ തന്നിട്ടുള്ളൂ. എന്നാൽ ചീരുമോൾ വന്നതിന് ശേഷം ഞങ്ങൾക്ക് സന്തോഷമുള്ള നാളുകളായിരുന്നു. നിന്റെ വാക്കുകൾ കേട്ട് ഞാൻ ഒരു നിമിഷം ആ കുഞ്ഞിനെ സംശയിച്ചു പോയല്ലോ ഈശ്വര, ഇനി ആ കുഞ്ഞിനെ എങ്ങനെ കണ്ടെത്തുമെന്ന് പറഞ്ഞ് ലംബോദരൻ്റെ മുന്നിൽ അങ്ങ് പൊട്ടിക്കരയണം കേട്ടോ. അപ്പോൾ പെങ്ങളുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ലംബോദരൻ്റെയും മനസ്സലിയാണ്. അങ്ങനെ അമ്മയുടെ വാക്ക് കേൾക്കണ്ട അമ്മാവ എന്ന് പറഞ്ഞ ഉടൻ തന്നെ, എടാ വൃത്തികെട്ടവനെ, എന്നാലും ഇല്ലാത്തൊരു കുറ്റം ഒരു പെൺകുട്ടിയുടെ പേരിൽ ചാരുന്നത് അത് വൃത്തികെട്ട സ്വഭാവം തന്നെയാണ്, അത് പറയാതിരിക്കാൻ വയ്യ. നീ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള വാക്കുകൾ ചീരുവിനെ കുറിച്ച് പറഞ്ഞത്? അത് പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങ് ചീരു ചീരുവിനെ കുറ്റപ്പെടുത്തിയതിനെ ലംബോദരൻ അങ്ങ് ദേഷ്യപ്പെടണം കേട്ടോ. എന്നാൽ ഈ സമയം സുശീലയാണെങ്കിലോ മാഷ് എവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ അങ്ങോട്ടേക്ക് പോയിരിക്കുന്നു എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിന്റെ ആ മാഷുണ്ടല്ലോ അയാളോട് ചോദിക്കട്ടെ, എൻ്റെ മകൻ്റെ കൂടെ അവൾ ഇറങ്ങിപ്പോയിരിക്കുകയാണെന്നുള്ള സത്യം എനിക്കറിയണം എന്നുള്ള ആ വാക്കുകൾ പറഞ്ഞിട്ട് അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രഘു, ഞങ്ങളുടെ അമ്മാവിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇനി ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. ഇല്ലാത്ത അപവാദം കുറിച്ച് ഇല്ലാത്ത അപവാദം ഞങ്ങളുടെ ചീരുവിനെ കുറിച്ച് പറഞ്ഞാലും ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. സത്യൻ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. വീട്ടിൽ വന്ന് ഓരോന്ന് പറഞ്ഞാലും അമ്മാവിന് എന്തെങ്കിലും സംഭവിച്ചാലും ഞാൻ പഴയതുപോലെ വെറുതെ ഇരിക്കില്ല ഇന്ദ്ര. ഇതെൻ്റെ ലാസ്റ്റ് വാണിംഗ് ആണെന്ന് പറയുമ്പോൾ അനുപമയും അത് പറയാൻ കേട്ടോ. ഇല്ലാത്ത വാക്കുകൾ നിങ്ങളുടെ അമ്മ ഓരോ സമയത്തും വിളിച്ചു പറയുന്നത് കേട്ട് നിൽക്കാൻ ഞങ്ങൾക്കിനി പറ്റില്ല എന്നുള്ള ആ ഒരു ചീത്ത പറ അനുപമയിൽ നിന്നും കിട്ടുമ്പോൾ അവിടെ നിന്നും നേരെ പോകുന്നത് ശബരിയുടെ വീട്ടിലോട്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഇവരിരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ചീരു ഇനിയിപ്പോൾ എങ്ങോട്ടാ പോയിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ ശബരിയോട് രാമനാഥനും മാഷും ഇങ്ങനെ പറയുമ്പോൾ ചീരു അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, അവളിങ്ങോട്ടേക്ക് വരും, വിഷമം കൊണ്ട് ഒരു പക്ഷേ ഇറങ്ങിപ്പോയതായിരിക്കും എന്നിങ്ങനെ ദയ പറയുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഇന്ദ്രനും സുശീലയും കയറി വരുന്നത് കേട്ടോ. അങ്ങനെ സുശീലയെ കണ്ട ഇവരെല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം എന്താ നിങ്ങളിവിടെ ഒളിച്ചിരിക്കുകയാണോ, നിങ്ങളുടെ മകള് എൻ്റെ മകൻ്റെ കൂടെ ഒളിച്ചോടി പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ സുശീല നീ ഈ പറയുന്നത്? ഈ വൃത്തികെട്ട വാക്കുകൾ എൻ്റെ മുന്നിൽ നീ പറയണ്ട, പിന്നെ ഞാൻ എന്ത് പറയണം? നിങ്ങളുടെ മകൾ എവിടെ? നിങ്ങളുടെ മകളെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് ആ വിനയൻ്റെ അമ്മ ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. എൻ്റെ മകനാണെങ്കിലോ ഇന്നലെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എൻ്റെ മകൻ ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പം നിങ്ങളുടെ മകൾ എവിടെ, നിങ്ങളുടെ മകൾ എവിടെ എന്നുള്ള ചോദ്യം വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ സുശീലെ, എൻ്റെ മക്കളെ എനിക്കറിയാം, നീ പറഞ്ഞു തരേണ്ടതില്ല. ഒരുത്തൻ്റെ താലിയിട്ട് മറ്റൊരുത്തൻ്റെ താലിക്ക് വേണ്ടി അലഞ്ഞു തിരിയുന്ന മക്കളല്ല എൻ്റെ മക്കൾ. ഈ അനന്തമാഷിൻ്റെ മക്കളൊക്കെ നല്ല രീതിയിൽ ഞാൻ വളർത്തിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ പറയുമ്പോൾ നിങ്ങൾ മാതൃകാ അധ്യാപകനായിരിക്കും, പക്ഷെ പ്രവൃത്തിയിൽ നിങ്ങളുടെ ഒരു മക്കൾക്കും ആ ഗുണമില്ല. അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ കിടക്കുന്ന എന്തുകൊണ്ടാണ്? മറ്റൊരുത്തിയുടെ കാര്യം ഞാൻ പറയേണ്ടതില്ല. ഇപ്പോൾ ഒരുത്തി അതാ വേറൊരു സ്വഭാവ ഗുണം കാണിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ശബരി പറയും, ഇതെൻ്റെ വീടാണ്, നിങ്ങൾ വായി തോന്നിയത് വിളിച്ചു പറയാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം സുശീലക്ക് ആരുടെയും അനുവാദം വേണ്ടടാ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. ഇനി എൻ്റെ മകൻ്റെ കൂടെ നിങ്ങളുടെ മകൻ പൊറുതി കൂടാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കാത്ത കാര്യമാണെന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്നും സുശീല അങ്ങ് പോവുകയും ചെയ്തു. എന്നാൽ ഈ സമയം രാമനാഥനോട് പറയാണ്, മാഷ് പറയണേ, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മനസ്സമാധാനം കിട്ടില്ല. എൻ്റെ ചീരുമോൾ എങ്ങോട്ടാ പോയിരിക്കുന്നത്? എൻ്റെ ദൈവമേ, ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊരു പേടി മാഷിൻ്റെ ഉള്ളിൽ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗോകുലാണെങ്കിലോ ഇങ്ങനെ സത്യനാകെ വെളിവില്ലാതെ ആയിരിക്കുന്നു. അങ്ങനെ ഗോകുല് ഇങ്ങനെ ഹേമന്തിനോട് പറയണേ, ആ പെണ്ണുപിള്ളയുടെ അടുത്തോട്ട് പോകാൻ പറ്റില്ല, സ്ത്രീയുടെ നാക്കിൽ നിന്ന് വരുന്ന വാക്കുകൾ അത് കുറച്ച് മൂർച്ചയാണ്, അതുകൊണ്ട് തന്നെ ഇനിയൊരു വഴക്കിനോ ഒരു കൂട്ടത്തിനോ എനിക്ക് നിൽക്കാൻ വയ്യ. അതുകൊണ്ട് നീ ഞാൻ പറയുന്നത് കേൾക്കുമോ? നമ്മുടെ മേലത്തെ റൂം, അതായത് രഘുവേട്ടൻ താമസിച്ചിരുന്ന ആ വീടുണ്ടല്ലോ, അവിടെ ഇപ്പോഴാരും ഇല്ലല്ലോ? ഇല്ല. എന്നാൽ സത്യനെ തൽക്കാലം നീ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിക്കോ. സത്യൻ്റെ വെളിവൊക്കെ വന്നതിന് ശേഷം കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം നമുക്ക് വേണ്ട തീരുമാനമെടുക്കാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഗോകുലും ഹേമന്തും കൂടിയിട്ട് സത്യനെ അവരുടെ വീട്ടിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ.